Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ഞങ്ങൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് എൻ്റെ ഹസ്ബൻഡ് ഒന്നര വർഷത്തിന് ശേഷം നാട്ടിലോട്ട് വരുന്നതാട്ടോ. അപ്പോൾ ഉണ്ണി എങ്ങനെയാണ് ഏട്ടനായിട്ട് കണ്ടിട്ട് പ്രതികരിക്കുകയെന്നൊന്നും എനിക്ക് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അവൻ പറയുന്ന കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കേൾക്കാൻ പറ്റും.
എന്നെ വിളിക്കാനാ വന്നുള്ളത്? അച്ഛനെയോ? അച്ഛൻ എവിടുന്ന വരുന്നത്? ഏ എവിടുന്ന വരുന്നത് അച്ഛാ? ഏ ഇറക്കാടുന്നാ? അച്ഛ എവിടുന്ന വരുന്നത്? ഇൻഡോ ഇൻഡോച്ചിയാ. ആരെ വിളിക്കാനാ കുഞ്ഞു വന്നുള്ളത്? ഏ ഒന്ന് ഒന്നും കൂടി പറയ്. ആ അച്ഛനെ വിളിക്കാനാ? ഒന്ന് ഉറക്കം വിളിക്ക്, വേഗം വായോ പറ.
ഏട്ടൻ വർക്ക് ചെയ്യുന്നത് ഇന്തോനേഷ്യയിലാണ്. പിന്നെ അവനെ ഒരു ഏഴ് മാസം ഇരിക്കുമ്പോഴാണ് ഏട്ടൻ അങ്ങോട്ട് പോയത്. അപ്പോൾ അവനെ ഇങ്ങനെ ഫോണിൽ കൂടെയാണ് ഉണ്ണിയായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കോൾ ചെയ്യുമ്പോൾ അച്ഛാന്നൊക്കെ വിളിക്കും. പിന്നെ അച്ഛൻ എവിടെയാ ചോദിച്ചപ്പോൾ ഇന്തോനേഷ്യയിലാന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനതിങ്ങനെ ഓർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവൻ അവിടെ പൂര കളിയായിരുന്നു. എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുക, ആരും പിടിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അവിടെ ഇങ്ങനെ ഓടിക്കളിക്കുക, അച്ഛൻ്റെ കൂടെ ആക്സിലേറ്ററിൽ കയറുക ഇറങ്ങുക, ഇതൊക്കെയായിരുന്നു അവൻ്റെ പണികൾ കേട്ടോ അവിടെ. അപ്പോൾ കുറേ കുറച്ച് ആൾക്കാർ കുറവായിരുന്നു. ചില ഫ്ലൈറ്റുകളൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, ഏട്ടൻ്റെ ഫ്ലൈറ്റ് ഇറങ്ങിയോ ഇറക്കിയോ ഇറങ്ങിയോ ആയിട്ട്. അപ്പോൾ ഇറങ്ങിയെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ നല്ല ചെക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഏട്ടൻ പുറത്തേക്ക് വന്നത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയതൊരു പതിനൊന്നര പതിനൊന്നേകാലൊക്കെ ആകുമ്പോഴത്തേന് എത്തി. പിന്നെ ഒരു ചെറിയൊരു കോഫിയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് പോയത് കേട്ടോ. പിന്നെ ആ സമയമായിരിക്കുമ്പോൾ എന്താണ് ഉണ്ണിക്ക് ഉറക്കം വരുന്നുണ്ട്, അതിൻ്റെ ചെറിയ വാശിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അവൻ അച്ഛനെ കണ്ടു, അച്ഛൻ ദാ വരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ നേരം നോക്കിയിട്ടാണ് അച്ഛാ അച്ഛാ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ ഏട്ടൻ കിടന്ന് കേ നമ്മൾ ഗ്ലാസിൻ്റെ അപ്പുറത്തല്ലേ, അപ്പോൾ അതുകൊണ്ട് കേട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ കണ്ടപ്പോൾ മനസ്സിലായിട്ടോ. ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നൊന്നും എനിക്ക് എനിക്ക് അറിഞ്ഞിരുന്നില്ല. അച്ഛൻ്റെ അടുത്തേക്ക് പോവുമോ അതോ എന്താ ചെയ്യാന്നൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചതിനാട്ടി അപ്പുറമായിരുന്നു. അവനും അച്ഛനും നല്ല ബോണ്ടായിരുന്നു. അച്ഛനെ കണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ഇങ്ങനെ ഏട്ടനായിട്ട് കുറേ നന്നായിട്ട് പോയ ഉടനെ ഏട്ടൻ്റെ അടുത്തേക്ക് ചാടി. പിന്നെ അച്ചാറുണ്ടാക്കി, ഞാൻ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് കൊടുത്തു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ചിലത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫ്ലവറൊക്കെ കൊടുത്തു. പക്ഷേ അവൻ അച്ഛാ അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്തേക്ക് പോയി നല്ല കമ്പനിയായി. പിന്നെ അനിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവനൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ അച്ഛനും ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ അവർ രണ്ടാളും നല്ല കമ്പനിയായിട്ട് നടക്കാൻ തുടങ്ങി.
അത് കണ്ടപ്പോഴേ നമുക്ക് സന്തോഷമായിട്ടോ. ഇങ്ങനെ അച്ഛനായിട്ട് പോവുക, ചില പിള്ളേരൊന്നും പോവില്ലല്ലോ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. എൻ്റെ ഏട്ടൻ വന്നപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ അവനായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഏട്ടനായിട്ട് നല്ല കമ്പനി ആയത്. അപ്പോൾ ഇത് നേരെ മറിച്ച് അച്ഛൻ്റെ. പിന്നെ അവൻ്റെ പണി എന്താ വെച്ചാൽ ഏട്ടൻ കൊടുത്ത ലഗേജൊക്കെ ഉന്താൻ വേണ്ടിയിട്ട് ആ ട്രോളിയുമ്മ പിടിച്ചിട്ട് ഇങ്ങനെ ഉന്തണമൊക്കെ ഉണ്ട്. അവനെ കൊണ്ടൊന്നും പൊന്തില്ല. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു കുറച്ച്, ഒരു മൂന്ന് ഏട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരിനൊക്കെ വേണ്ടി കാത്തുനിന്നു. ഇനിയിപ്പോൾ ഏട്ടന് ഇന്തോനേഷ്യക്ക് പോകേണ്ട ആവശ്യമില്ല, വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫറാണ്. അപ്പം ഇനി കുറച്ച് ദിവസം ഏട്ടൻ ഇവിടെ ഉണ്ടാവും. അപ്പം ഇനിയുള്ള വീഡിയോയിൽ ഏട്ടനെയൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പം ഇനി ഏട്ടനായിട്ടുള്ള വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ എല്ലാവരും ഒന്നുകൂടി പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.